സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയുടെ സാരഥിയും കേറി വാ. അപ്പോ പ്രചരണം ഇന്ന് തുടങ്ങുകയാണ്.
അതെ മാഡം, മാഡത്തിന്റെ അനുഗ്രഹം വേണം.
നല്ലതേ വരൂ.
മാഡം കൊടുക്കുന്ന സപ്പോർട്ട് ദേവിക്ക് വലിയൊരു ശക്തിയാ.
എനിക്ക് സ്നേഹം തന്ന് ഇഷ്ടം പിടിച്ചു വാങ്ങിയവളാ ദേവിക. അതുപോലെ തന്നെ ഈ മണ്ഡലത്തിന്റെ സ്നേഹം മുഴുവൻ നീ സ്വന്തമാക്കണം. ദേവികയുടെ ജയത്തിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നേ. ദേവിക പോലുള്ളവരെ കൊണ്ട് മാത്രമേ ഈ നാട് നന്നാക്കാൻ പറ്റൂ. ഒരു മിനിറ്റ്. ദേവികയുടെ വിജയത്തിന് ഞാൻ ഇന്ന് അമ്പലത്തിൽ പൂജ നടത്തി. ശത്രുസംഹാര പൂജ. ഇത് വെറുമൊരു കുങ്കുമപ്പൊട്ടല്ല, യുദ്ധത്തിന് പോകുമ്പോൾ അണിയുന്ന അങ്കക്കുറിയാ, രക്തക്കുറി. അറിയാലോ, യുദ്ധമുഖത്ത് ബന്ധുക്കളില്ല, വിജയം മാത്രമേ മനസ്സിലുണ്ടാവാൻ പാടുള്ളൂ. ഭർത്താവിന്റെ അമ്മയല്ലേ, പ്രസംഗത്തിൽ മൂർച്ച കുറയ്ക്കാം, കുറ്റപ്പെടുത്തലുകൾ അത്രയ്ക്ക് വേണ്ട, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കിട്ടുന്ന അവസരം കൃത്യമായിട്ട് ഉപയോഗിക്കണം. ഞാൻ പറയുന്നതില് നന്ദന് പ്രയാസമൊന്നും തോന്നരുത്.
എനിക്ക് കാര്യങ്ങൾ അറിയാം മാഡം. ദേവിയും അമ്മയും ഇപ്പോൾ ഓരോ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. പാർട്ടിയുടെ വിജയപ്രധാനം. വ്യക്തിപരമായ വിഷമങ്ങൾക്ക് പ്രസക്തിയില്ല.
ഗുഡ്. അതിരിക്കട്ടെ, prabhavathi യുടെയും പ്രചരണം തുടങ്ങുകയല്ലേ? വീട്ടില് കെ ഡി എഫ് പ്രവർത്തകരുടെ ബഹളായിരിക്കുമല്ലേ?
ഏയ് അല്ല, തിരിച്ചാ. ദേവിക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തകരുണ്ടായിരുന്നു.
ഓ, അങ്ങനെയാണോ? അപ്പോ കെ ഡി എഫ് മത്സരത്തിന് മുമ്പ് തന്നെ തോൽവി സമ്മതിച്ചോ?
എന്നാ പിന്നെ അങ്ങനെ ചെയ്. പ്രതിപക്ഷ നേതാവിനോട് ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ഓക്കെ,
സ്ഥാനാർത്ഥി ഇതുവരെ കണ്ടില്ലല്ലോ.
കൃത്യസമയത്ത് എത്തിക്കൊള്ളാന്ന് ഉറപ്പ് പറഞ്ഞതാ. വരും.
ഗിരീഷ് കൂടെ ഇല്ലെന്നാ പറഞ്ഞത്. ഇനിയിപ്പം വെളുക്കാൻ തേച്ചത് പാണ്ടാവോ?
എത്രയായി?
ഇതെന്താ ഓട്ടോയില്?
അതാണ് ഞാൻ ആലോചിക്കുന്നത്.
നമസ്കാരം സർ.
ആ,
എന്താ prabhavathi ഇത്?
എന്താ സർ?
ഇങ്ങനെയാണോ പ്രചരണം തുടങ്ങുന്നത്? സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ഒരു ഉത്സവം പോലെ ആഘോഷമായിട്ട് ഇരുന്നില്ലേ ഓഫീസിലേക്ക് എത്തേണ്ടിയിരുന്നത്?
ഇതിപ്പോ ഏതോ ഒരു ഓട്ടോയില്.
ഇന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സ്വീകരണമുണ്ട്. അവരെ അങ്ങനെ കൊച്ചാക്കരുത്.
prabhavathi, ഗിരീഷ് വിളിച്ച് എന്നെ കുറ്റപ്പെടുത്തുന്നത് കാര്യങ്ങളൊന്നും പാർട്ടി ശ്രദ്ധിച്ചില്ലെന്നും പറഞ്ഞു.
സാറ് ടെൻഷനാവണ്ട. ഉത്സവമായിട്ട് വരുന്നത് എന്തിനാ? ജനശ്രദ്ധ കിട്ടാനല്ലേ? സാർ നോക്കിക്കോ, ഇന്നത്തെ ന്യൂസ് കവറേജ് എങ്ങനെയാ വരാൻ പോകുന്നതെന്ന്.
എന്നുവെച്ചാ?
ജനങ്ങളിലേക്ക് അവരിൽ ഒരാളായിട്ട് ഇറങ്ങി വരുമ്പോഴല്ലേ അത് വാർത്തയാവുന്നത്. നമുക്ക് നോക്കാം.
ഞങ്ങളിത് ഇറങ്ങാൻ പോവാ, താമസമില്ല. ആ ശരി. ആ അച്ഛനെ വിളിച്ചത് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു.
പാർട്ടി ഓഫീസിലെല്ലാവരും എത്തിക്കാണും. ഞങ്ങളിന്ന് ഇറങ്ങട്ടെ മാം.
ആയിക്കോട്ടെ ദേവിക. അപ്പോ ദേവിക എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസമായിരിക്കും നമ്മൾ ഇനി ഇവിടെ കാണുന്നത്. ആ, ഒരു മിനിറ്റ് നന്ദ, ഇത് നന്ദൻ ഓഫീസ് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന കാറിന്റെ ചാവിയാണ്. ഇനി തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നിങ്ങൾക്ക് എന്റെ വാഹനം വിട്ടുതരാണ്. കൂടുതൽ സൗകര്യമായിട്ട് യാത്ര ചെയ്യാം.
അയ്യോ മേഡം, അതൊന്നും വേണ്ട.
തടസ്സമൊന്നും പറയണ്ട നന്ദൻ, ഞാൻ സന്തോഷത്തോടെയും ആത്മാർത്ഥതയോടെയും തരുന്നതാണ്. ദേവികയ്ക്ക് പാർട്ടി വാഹനം ഉണ്ടാവും, പക്ഷേ ചില സമയത്ത് ചില പരിമിതികളുണ്ടാവും. ഇത് വാങ്ങൂ.
മാഡം സന്തോഷത്തോടെ തന്നല്ലേ, വാങ്ങിക്ക്.
Thank you madam.
M L A ആയി കഴിയുമ്പോൾ ദേവികയ്ക്ക് ഒഫീഷ്യൽ വാഹനം ഉണ്ടാവുമല്ലോ. അതുവരെ നിങ്ങളുടെ യാത്രകൾ ഈ കാറിലാവട്ടെ. പോയിട്ടോ.
ശരി.
ദേവിക,
ആ സോറി ഋഷി, നിന്റെ കാര്യം ഞാൻ വിട്ടുപോയി.
ആ എനിക്ക് മനസ്സിലായി. പക്ഷെ ദേവികയെ ഞാനും അമ്മയും ഒരിക്കലും മറക്കില്ല. എന്നാലും എന്നെ കാണാതിറങ്ങിയതിൽ വിഷമമുണ്ട്.
അയ്യോ ഋഷി, ഞങ്ങൾ തിരക്കിലായതുകൊണ്ട്.
ഹേയ് സാരമില്ല, തെരഞ്ഞെടുപ്പിലെ വിജയം മാത്രമേ ഇപ്പൊ മനസ്സിൽ പാടുള്ളൂ. ആ, നന്ദേട്ടന് എന്നോടുള്ള പഴയ ദേഷ്യമൊന്നും മാറിയിട്ടില്ലല്ലേ?
നിന്നോട് എനിക്ക് ദേഷ്യമോ? നീ എൻ്റെ അനിയനല്ലേ?
ആ.
മേഡത്തെ കണ്ട് അനുഗ്രഹം വാങ്ങാനാ ദേവി വന്നേ.
ആ, എനിക്കറിയാം, ഞാനൊരു തമാശ പറഞ്ഞതാ. ദേവിക, ഓൾ the best. നീ ജയിക്കും തന്നെയാ സൂചനകളല്ലേ?
ആ, തെരഞ്ഞെടുപ്പല്ലേ, ഒന്നും പറയാൻ പറ്റില്ല ഋഷി.
ദേവിക ജയിക്കും, ജയിക്കണം.
വിജയിക്കും, ദേവിക ജയിക്കും.
ഹലോ, ആ ശരി. ആ ഋഷി, ടി വി ഓണാക്കോ.
ആ, ഓ.
മേഡം, ഇന്നത്തെ പ്രചാരണത്തെക്കുറിച്ചുള്ള തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് വരുന്നുണ്ട്.
ആ,
രാമപുരം ഉപതെരഞ്ഞെടുപ്പിലെ പ്രചരണ പരിപാടികളുടെ തുടക്കം രണ്ട് മുന്നണികളും ഒരേ ദിവസം തന്നെ ആരംഭിച്ചു. കെ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഭാവതിയുടെയും വി ഡി എഫ് സ്ഥാനാർത്ഥി ദേവികയുടെയും വീടായ ചന്ദ്രത്തു നിന്നാണ് പ്രചരണ പരിപാടികൾ തുടങ്ങിയത്. ദേവികയെ സ്വീകരിക്കാൻ മുന്നണിയുടെ പ്രവർത്തകർ രാവിലെ തന്നെ ചന്ദ്രോത്ത് എത്തിത്തുടങ്ങിയിരുന്നു. ദേവിക ഭർത്താവുമൊത്ത് ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാകും പാർട്ടി ഓഫീസിൽ പോകുന്നത്. എന്നാൽ കെ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഭാവതിയുടെ പ്രചരണം വളരെ ലളിതമായാണ് ആരംഭിച്ചത്. ഒരു അധ്യാപിക കൂടിയായ prabhavathi ആ ഒരു പാകതയും മാതൃകയും പ്രചരണത്തിലും പുലർത്തി. ആഘോഷങ്ങൾ ഒഴിവാക്കി സാധാരണക്കാരന്റെ വാഹനമായ ഓട്ടോറിക്ഷയിലാണ് പാർട്ടി ഓഫീസിലേക്ക് പുറപ്പെട്ടത്. ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയ സ്ഥാനാർത്ഥിയെ കണ്ട് പ്രവർത്തകരും അമ്പരന്നു. പ്രഭാവതിയുടെ ലാളിത്യത്തിലൂന്നിയ തുടക്കം കെ ഡി എഫിന് ഒരു മേൽക്കൈ നേടിക്കൊടുത്തിട്ടുണ്ട്. പ്രഭാവതിക്ക് വൻ ഭൂരിപക്ഷം ലഭിക്കും എന്നാണ് നാട്ടുകാരുടെ വിലയിരുത്തൽ.
നാടകം നാടകം നടത്തി മാധ്യമങ്ങളെ വിലക്കെടുത്ത് അത് മാർക്കറ്റിംഗ്. സോറി നന്ദ, ഞാൻ പെട്ടെന്ന് ഓർക്കാതെ പറഞ്ഞു പോയതാ.
മേഡം പറഞ്ഞ സത്യ, അമ്മയെല്ലാം മാർക്കറ്റ് ചെയ്യാ.
സിദ്ധാർത്ഥൻ, പ്രചരണത്തിന് തുടക്കത്തിൽ സ്കോർ ചെയ്തിരിക്കുന്നത് പ്രഭാവതിയാണല്ലോ. നമ്മൾ തുടക്കം ആഘോഷമാക്കി, ശരി തന്നെ. പക്ഷെ കയ്യടി കിട്ടിയത് മുഴുവൻ പ്രഭാവതിക്കാ.
പ്രചാരണത്തിന് പാർട്ടിക്കാർ വരില്ല എന്നൊരു പ്രതീതി പ്രഭ മനഃപൂർവ്വം സൃഷ്ടിച്ചതാ.
ഓ,
അത് പക്ഷേ ഇങ്ങനെ ഷോയ്ക്ക് വേണ്ടിയാണെന്ന് കരുതിയില്ല.
ഷോ ആണെങ്കിലും ശരി, സത്യമാണെങ്കിലും ശരി, എങ്ങനെ വോട്ട് വരുത്തണമെന്നുള്ളതാ തെരഞ്ഞെടുപ്പിൽ പ്രധാനം. നമ്മളും ഷോ ഉണ്ടാക്കണം.
ആ സാർ, നേരത്തെ ഒരു സൂചന കിട്ടിയിരുന്നെങ്കിൽ ദേവിക ചന്ദ്രോത്തുനിന്ന് നടന്നു പോയാൽ മതിയായിരുന്നു.
അല്ലെങ്കിൽ സ്കൂട്ടറിലോ സൈക്കിളിലോ പ്രചരണത്തിന് ഇറങ്ങിയിരുന്നെങ്കിൽ അതൊരു വാർത്തയാക്കായിരുന്നു.
പ്രഹസനമല്ല ത്യാഗരാജ, പ്രവർത്തനമാണ് രാഷ്ട്രീയം.
കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളാണല്ലോ സിദ്ധാർത്ഥൻ, ഒരു ശ്രദ്ധ വേണമായിരുന്നു.
ആ മോള് വന്നു.
നമസ്കാരം.
Good morning sir.
ആ
Nandan, സ്ഥാനാർത്ഥി കുടുംബസമേതമാണല്ലോ, നന്നായി. അമ്പലത്തിൽ പോയിരുന്നല്ലേ?
ആ
സിദ്ധാർത്ഥൻ പറഞ്ഞു.
ആ പോയിരുന്നു സർ.
ഞങ്ങളിവിടെ പറയുമായിരുന്നു, തുടക്കത്തിലൊരു ഹൈപ്പ് കിട്ടിയിരിക്കുന്ന കെ ഡി എഫിനാണ്. പക്ഷെ അതൊന്നും സാരമില്ല, നമുക്ക് കവർ ചെയ്യാം. ത്യാഗരാജ, ഓരോ ദിവസത്തെയും പ്രചരണ പരിപാടിയുടെ കൃത്യമായ ചാർട്ട് ഇന്നത്തോടെ ഫിക്സ് ചെയ്യണം.
ആ സർ, അതെപ്പോഴേ റെഡിയാണ് സർ.
ആഹാ, ഗുഡ് ഗുഡ്. ഇതിന്റെ കോപ്പികൾ സിദ്ധാർത്ഥനും ദേവിയേക്കും കൊടുക്കണം.
കോപ്പികളും റെഡിയാണ് സർ.
അതെയോ?
ത്യാഗരാജന്റെ ഈ ഒരു ശ്രദ്ധയും പെർഫെക്ഷനും നമ്മളിൽ എല്ലാവരിലും ഉണ്ടാവണം.
ആ മോളെ, ഇനി അങ്ങോട്ട് വളരെ ശ്രദ്ധയോടെ വേണം ചുവടുകൾ വയ്ക്കാൻ.
അച്ഛൻ കൂടെയുള്ളപ്പോ ചുവടുകൾ പിഴക്കില്ല.
അച്ഛാ, ഞാൻ ഇറങ്ങട്ടെ, ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്.
ആ ശരി.
ദേവി, അപ്പോ all the best.
Thank you.
ശരി.
ആ
അപ്പോൾ ദേവിക, പ്രചാരണ ചൂടിലേക്ക് ഇറങ്ങിക്കോളൂ. എണ്ണയിട്ട യന്ത്രം പോലെ കൃത്യമായി പ്രവർത്തിച്ച് വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുക. All the best.
thank you sir.
Gulab Zindabad. K D F Zindabad. K D F Zindabad. Inquilab Zindabad. K D F Zindabad. Professor Prabhavathi Zindabad. Zindabad Zindabad. Inquilab Zindabad. Professor Prabhavathi Zindabad. Professor Prabhavathi Zindabad. Professor Prabhavathi Zindabad. Inquilab Zindabad.
അമ്മ, ദേ ആരാ നിൽക്കുന്നേ നോക്കി.
Zindabad Zindabad. K D F Zindabad.
അമ്മ ആന്റിയോട് vote ചോദിക്ക്.
Professor Prabhavathi Zindabad.
മീഡിയൊക്കെ ഉണ്ടല്ലോ. വി ഡി എഫ് നേതാവ് ബലരാമന്റെ ഭാര്യയോട് വോട്ട് ചോദിക്കുന്ന കെ ഡി എഫ് സ്ഥാനാർത്ഥിന്ന് വാർത്ത വരും.
Zindabad Zindabad.
അത് നമുക്കൊരു ഹൈലൈറ്റാ.
K D F Zindabad. Professor Prabhavathi Zindabad. Inquilab Zindabad. Professor Prabhavathi Zindabad. K D F Zindabad.
ആ Chandramathi, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ ചന്ദ്രമതിയെ കാണുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല.
K D F Zindabad.
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് ചന്ദ്രമതി. രാഷ്ട്രീയത്തിനപ്പുറമുള്ള സ്നേഹബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. ചന്ദ്രമതി, ചന്ദ്രമതി രാഷ്ട്രീയം നോക്കാതെ വോട്ട് ചെയ്യണം.
ചന്ദ്രമതിയുടെ വോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കുന്ന ആൾക്ക് തന്നെയായിരിക്കും എന്റെ വോട്ട്.
എന്നുവെച്ചാ പ്രഭാവതിക്കാണോ ദേവികയ്ക്കാണോ വോട്ട്?
ഞാൻ പറഞ്ഞതില് അതിനുള്ള ഉത്തരം അടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ചന്ദ്രമതിയുടെ വോട്ട് എനിക്ക് തന്നെയാ.
പിന്നെ ആ നമ്മുടെ എം എൽ എ എവിടെ?
ചേച്ചി, ഈ മേഡോ നമ്മുടെ സ്ഥാനാർത്ഥി.
ഓ പിന്നെ ഞങ്ങളെ സിദ്ധാർത്ഥൻ സാറിന്റെ പാർട്ടിക്കാര് ദേവിയേക്കേ വോട്ട് ചെയ്യുള്ളൂ.
നീ പോടി അങ്ങോട്ട്.
നീ പോടി അങ്ങോട്ട്.
നിന്റെ സിദ്ധാർത്ഥ സാറ് ഞങ്ങളുടെ മാഡമേ ജയിക്കുള്ളൂ.
പിന്നെ
നീ നോക്കിക്കോ. അല്ലെങ്കിൽ മാഡം.
എന്താ? അയ്യോ,
എന്താ പ്രഭ ഇത്?
അത് അമ്മ അറിയാതെ കൈ ഉയർത്തിയപ്പോ പറ്റിയതാ.
ഓ പിന്നെ അതെ, ഇതുപോലെയുള്ളവരെയല്ലേ ചേർത്ത് പിടിക്കണ്ടേ? ഒരു സാധു സ്ത്രീ വന്ന ദേഹത്ത് തൊട്ടാ അങ്ങ് ഇല്ലാണ്ടായി പോകുന്നതാണോ കെ ഡി എഫ് സ്ഥാനാർത്ഥി?
തള്ളിയൊന്നുമല്ല, കാലി തൊട്ട് തൊഴാൻ വന്നപ്പോ മാഡം ഒന്ന് തടഞ്ഞതാ.
അങ്ങനെ കൂടുതലൊന്നും പറയാതെ തടഞ്ഞതാണോ തള്ളിയതാണോന്നൊക്കെ ഇവിടെ കൂടി നിൽക്കുന്നവരൊക്കെ കണ്ടതാ. സാധാരണക്കാരെ കെ ഡി എഫ് എങ്ങനെ കാണുന്നു എന്നതിന്റെ തെളിവായത്.
കെ ഡി എഫിന്റെ പ്രചരണത്തിൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താ prabhavathi. പ്രഭയ്ക്കുണ്ടാവുന്ന നേട്ടങ്ങളിൽ സന്തോഷിക്കുന്നവളാ ഞാൻ. പക്ഷേ തെറ്റ് ചൂണ്ടിക്കാട്ടുക തന്നെ ചെയ്യും.
മാഡം എന്തുകൊണ്ടാണ് ഈ അമ്മയെ തള്ളി മാറ്റിയത്? ഇന്ന് രാവിലെ പ്രചരണം തുടങ്ങിയത് ഓട്ടോയിൽ കയറി വന്ന് വളരെ ലാളിത്യത്തോടായിരുന്നല്ലോ.
അതെന്താണെന്ന് വെച്ചാ ഞാൻ പറയാം.
ഞാൻ പറയാം. ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് യഥാർത്ഥ prabhavathi. കൊട്ടാരവാസികൾക്ക് കുടിലിൽ കഴിയുന്നവർ എന്നും അകറ്റി നിർത്തപ്പെടേണ്ടവരാ. രാവിലെ ഓട്ടോയിൽ വന്ന് ഇറങ്ങിയതൊക്കെ അഭിനയായിരുന്നു. അപ്പൊ കണ്ടത് ഡ്യൂപ്ലിക്കേറ്റ് പ്രഭാവതിയായിരുന്നു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് വോട്ട് തട്ടാൻ നടത്തിയ അഭിനയമാ രാവിലെ നടത്തിയത്. നീലത്തൊട്ടിയിൽ വീണ കുറുക്കനെന്ന് പറയുമല്ലോ, മറ്റൊരാളായി അഭിനയിച്ചാലും ചില സമയത്തുള്ളിലെ യഥാർത്ഥ ആള് പുറത്തുവരും. രാമപുരത്ത് പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന വി ഡി എഫ് വേണോ അതോ അവരെ തള്ളി വീഴ്ത്തുന്ന കെ ഡി എഫ് വേണോന്ന് വോട്ടർമാർ തീരുമാനിക്കട്ടെ.
അതെ, നിങ്ങളുടെ പ്രസംഗം കേൾക്കാനല്ല ഞങ്ങൾ വന്നത്. മാഡം, നമുക്കവരോട് സോറി പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് പോകാം.
അറിയാതെ പറ്റിയതാ, ക്ഷമിക്കണം.
കെ ഡി എഫ് സിന്ദാബാദ്. കെ ഡി എഫ് സിന്ദാബാദ്. പ്രൊഫസർ prabhavathi സിന്ദാബാദ്. പ്രൊഫസർ prabhavathi സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
ദേവികയ്ക്ക് വോട്ട് ചെയ്യണം കേട്ടോ.
ശരി
ചന്ദ്രമതി മാഡം, ഞങ്ങളുടെ വോട്ട് ദേവികയ്ക്കാ.
ശരി.
ആ തീർച്ചയായും.
എന്താ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം. നീ ഫോൺ വെക്കടാ. ആ ആരവൻ? വലിയ ദുബായിക്കാരൻ എന്നെ ഉപദേശിക്കാൻ വന്നേക്കണു. എന്റെ വയറ്റിൽ പത്ത് മാസം കിടന്നേ പിന്നെ അവൻ ലോകം കണ്ടത്. ഓ, എന്നിട്ട് വലിയ വർത്താനം പറയണു. അവന്റെ ആജ്ഞ പ്രഭക്കുഞ്ഞിന് വേണ്ടി പ്രവർത്തിക്കരുതെന്ന്, അതും എന്റെ അടുത്ത്.
അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ അവന്റെ ചെലവിലല്ലേ ഞാൻ കഴിയുന്നത്. തൊഴിലുറപ്പിന് പോയി കിട്ടുന്ന ആ കാശ് കൊണ്ടാ ഞാൻ ചോറുണ്ണുന്നത്. എന്റെ അടുത്ത്.
എന്താ ആന്റി?
മോനെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം. മോൻ മുരളിയെ വിളിച്ച് പറഞ്ഞിരുന്നോ പ്രഭക്കുഞ്ഞിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങാൻ എന്നെ സമ്മതിക്കരുതെന്ന്?
ആ, ഞാനെന്തിനാ അങ്ങനെ പറയുന്നേ? ആർക്കു വേണ്ടി പ്രവർത്തിക്കണമെന്നുള്ളത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമല്ലേ?
അത് മോനെ മുരളി വിളിക്കുമോന്ന് പറഞ്ഞേക്ക്. വലിയ ദുബായ്ക്കാരൻ ആജ്ഞാപിക്കുന്നു, അത് എന്നോട്. അവൻ പറയാ ദേവിയെ ജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയാ മതിയെന്ന്.
അമ്മേ, ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നേ മുരളിയേട്ടൻ ഉദ്ദേശിച്ചുള്ളൂ.
കണ്ടോ, ഇവള് കളിയാക്കുന്നതാ. എന്ന് വെച്ചാ ദേവിക ജയിക്കുന്നതല്ലേ? അതിന് കാക്ക മലർന്നു പറക്കണം. ആ മോനെ, കാര്യം ദേവിക നിന്റെ ഭാര്യ. നമുക്ക് ദേവിക നമ്മുടെ കുട്ടി തന്നെയാ. പക്ഷെ നാട്ടുകാർ വോട്ട് ചെയ്യുന്നതേ ബന്ധം വെച്ചല്ല, കഴിവ് നോക്കിയാ. ഇന്ന് കണ്ടില്ലേ പ്രഭക്കുഞ്ഞ് ഓട്ടോയിൽ വന്നിറങ്ങിയപ്പോ ആ വീഡിയോ സാധാരണക്കാരങ്ങ് ഏറ്റെടുത്തു. എന്താ ഒരു എളിമ, എന്താ ഒരു വിനയം, അതൊക്കെയാ വേണ്ടത്.
അമ്മേ, അഭിനയം ഏതാ സത്യം ഏതാണെന്ന് ആൾക്കാർക്ക് വൃത്തിയായിട്ട് അറിയാം.
ദേ ഗൗരി, എന്റെ കയ്യിൽ നിന്ന് നീ മേടിക്കും.
ഏയ് ആന്റി,
ആ.
ദേവി എങ്കി ദേവി, അമ്മ എങ്കി അമ്മ, ആരോ ജയിക്കട്ടെ. അതിന്റെ പേരിൽ നിങ്ങൾ വീടിനകത്ത് എന്തിനാ ബഹളം? ആന്റിക്ക് അമ്മയോട് അത്രയും സ്നേഹമുള്ളതുകൊണ്ടാ അമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ വാദിക്കുന്നേ. വോട്ടർമാർ അമ്മയാണ് തിരഞ്ഞെടുക്കുന്നെങ്കിൽ അമ്മ തന്നെ ജയിക്കട്ടെ ഗൗരി. എന്നെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി. ദേവി ജയിക്കണമെന്ന ആഗ്രഹമെങ്കിലും വീടിനകത്ത് സമ്മർദ്ദം താങ്ങാൻ വയ്യ. അച്ഛൻ മത്സരിച്ചപ്പോൾ അന്തരീക്ഷം അല്ല ഇപ്പോ. ചന്ദ്രത്താകെ പുകയ്യ. ഇനി അങ്ങോട്ട് എന്തൊക്കെയാ കാണാൻ പോകുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നേ.
Hello sir.
Prabhavathi, നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ് മത്സരിക്കുന്നത്. നിങ്ങൾക്ക് നാട്ടുകാർ വോട്ട് വേണ്ടേ?
അയ്യോ സർ,
നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കാല് പിടിച്ചിട്ടാ സീറ്റ് തന്നെ. നിങ്ങളിപ്പോൾ വെറും ഒരു വ്യക്തിയല്ല, കെ ഡി എഫിന്റെ ഭാഗമാണ്. നിങ്ങളുണ്ടാക്കുന്ന ചീത്തപ്പേര് ബാധിക്കുന്നത് കെ ഡി എഫിനെയാണ്.
സർ എന്താ കാര്യം?
മനസ്സിലായില്ല അല്ലേ? പ്രചാരണത്തിനിടെ നിങ്ങളെ ഒന്ന് സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച പ്രായമായൊരു സ്ത്രീയെ നിങ്ങൾ തള്ളി മാറ്റിയത് എന്തിനാ?
ജനപ്രതിനിധിയാവേണ്ട ആളല്ലേ നിങ്ങൾ? നാട്ടുകാരുടെ കണ്ണീര് തുടയ്ക്കേണ്ട ആള്. അവരുടെ വേർപ്പും പൊടിയൊക്കെ ഇത്ര അറപ്പാണെങ്കിൽ സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങേണ്ട കാര്യമില്ലായിരുന്നു. മുൻ എം എൽ എ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യയല്ലേ നിങ്ങൾ? എങ്ങനെ ഇടപെടണമെന്ന് അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ ഇതുവരെ പഠിച്ചില്ലേ?
സോറി, അപ്പോഴത്തെ ഒരു തോന്നലിൽ ഞാൻ പെട്ടെന്നങ്ങ് ചെയ്തു പോയതാ.
നിങ്ങളങ്ങ് ദന്തഗോപുരത്തിൽ സാധാരണക്കാർ കൈകെട്ടി ഒച്ചാണിച്ച് നിൽക്കുന്നു. അങ്ങനെയാണ് തോന്നണമെങ്കിൽ അതങ്ങ് മാറ്റി വച്ചേക്ക്.
സോറി സർ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
ശ്രദ്ധിക്കണം. നാട്ടുകാരെ സ്നേഹം കിട്ടാന്ന് പറഞ്ഞാലേ അതിൻ്റെ പിന്നിൽ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അവർ വെറുത്താലേ പിന്നെ ചവറ്റുകൊട്ടയിലായിരിക്കും സ്ഥാനം. പറഞ്ഞില്ലെന്ന് വേണ്ട. രാഘവ വാ.
സാർ.
നല്ല തിരക്കിനിടയിലും ബി ഡി എഫ് സ്ഥാനാർത്ഥി നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം സ്ഥാനാർത്ഥി.
നമസ്കാരം.
പ്രവർത്തനമൊക്കെ എങ്ങനെ നടക്കുന്നുണ്ട്?
നന്നായി പോകുന്നു. എവിടെയും നല്ല പ്രതികരണോ?
സ്വന്തം അമ്മായിയമ്മ തന്നെയാണ് എതിർ സ്ഥാനാർത്ഥി. അതൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ടോ? അതുകൊണ്ട് എതിരാളിയുടെ ക്രൂരതകൾ തുറന്നു കാട്ടാൻ വിഷമമാകുന്നുണ്ടോ?
ഞാനും എന്റെ അമ്മയും തമ്മിലല്ല മത്സരം. വി ഡി എഫും കെ ഡി എഫും തമ്മിലാ. കെ ഡി എഫിന്റെ നയങ്ങളെയും പ്രവർത്തനങ്ങളെയുമാ ഞങ്ങൾ വിമർശിക്കുന്നത്.
മുന്നണികൾക്കപ്പുറം രണ്ട് വ്യക്തികളുടെ മത്സരമായിട്ടാണ് ഞങ്ങൾ വിദ്യാർത്ഥികൾ ഈ പോരാട്ടത്തെ കാണുന്നത്.